നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രത്യേക വിഷയമാണ് നോക്കുന്നത്. ബിഗ് ബോസ് മലയാളം ഷോയിൽ ഈയിടെയുണ്ടായ ഒരു വലിയ കോളിളക്കം. അനുമോൾ എന്ന മത്സരാർത്ഥി, അവർ കേന്ദ്രബിന്ദുവായ ഒരു സംഭവം. ഒരു പെൺകുട്ടി തനിച്ചു നിൽക്കുന്നു, ഒരു കൂട്ടം അവരെ ലക്ഷ്യം വെക്കുന്നു. പ്രേക്ഷകർ കണ്ടതതാണ്. അപ്പോ ഇതിനെക്കുറിച്ചൊരു ലേഖനം വന്നിട്ടുണ്ട്. നമ്മൾ അതിന്റെ ഉള്ളറകളിലേക്കൊന്ന് പോവുകയാണ്.
അതെ, ഈ ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ അനുമോളുടെ ബിഗ് ബോസ് കൊടുങ്കാറ്റ്, നിങ്ങൾ അറിയാത്ത അഞ്ച് നിർണായക സത്യങ്ങൾ എന്നാണ്. പേര് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഈ ടി വിയിൽ കണ്ട കാര്യങ്ങൾക്കപ്പുറം അറിയാത്ത ചില പിന്നാമ്പുറ കഥകൾ, ചില എന്താ പറയാ, നിർണായക സത്യങ്ങളുണ്ടെന്നാണ് ലേഖനം പറയുന്നത്.
ഓഹോ.
ഇതിൽ അനുമോൾ, ആദില, നൂറ, അക്ബർ, നവീൻ, അനീഷ്, ഷാനവാസ് ഇവരെല്ലാമാണ് പ്രധാന കഥാപാത്രങ്ങൾ. ലേഖനം അവകാശപ്പെടുന്നത് ഈ ഒരൊറ്റ സംഭവം മതി ആ വീടിനകത്തെ സൗഹൃദങ്ങൾ, ഗെയിം തന്ത്രങ്ങൾ, ഓരോരുത്തരുടെയും ശരിക്കുള്ള മുഖമൊക്കെ മനസ്സിലാക്കാൻ എന്നാണ്.
കൊള്ളാം, കേട്ടിട്ട് കൗതുകമുണ്ട്. അപ്പോ നമ്മുടെ ലക്ഷ്യം ഇതാണ്. ഈ ലേഖനം പറയുന്ന ആ അഞ്ച് സത്യങ്ങൾ, അവ എന്തൊക്കെയാണെന്ന് നോക്കണം. ഈ പറയുന്ന കാരണങ്ങളൊക്കെ ശരിക്കും ആ സംഭവങ്ങൾക്ക് പിന്നിലുണ്ടോ? മത്സരാർത്ഥികളുടെ തന്ത്രങ്ങൾ, അതൊക്കെ ഗെയിമിനെ എങ്ങനെ ബാധിച്ചു? ഇതൊക്കെ ഈ ലേഖനത്തിന്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുമായിരിക്കും. ശരി, അപ്പോൾ തുടങ്ങാമല്ലേ? എന്താണ് ലേഖനം പറയുന്ന ആദ്യത്തെ ആ സത്യം?
ഒന്നാമത്തെ കാര്യം അത് അടുക്കളയിലെ ആ തർക്കമാണ്. ലേഖനം വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു കാര്യം, ഇത് ചുമ്മാ കറി കുറഞ്ഞതിന്റെയോ അല്ലെങ്കിൽ ഭക്ഷണം വിളമ്പിയതിന്റെയോ ഒരു പ്രശ്നമല്ല, അതൊരു നിലപാടിന്റെ പ്രശ്നമായിരുന്നു എന്നാണ്.
നിലപാടിന്റെ പ്രശ്നമോ?
അതെ, തുടക്കം നമ്മൾ കണ്ടതാണ് കറി വിളമ്പുന്നതിനെ ചൊല്ലിയുള്ളൊരു തർക്കം. അനുമോള് കുറച്ചുകൂടി എന്താ പറയാ ശ്രദ്ധിച്ച് ഒരു അളവിലൊക്കെ വിളമ്പാൻ നോക്കുന്നു. കാരണം അവർക്കു തന്നെ മുൻപ് കറിയില്ലാതെ കഴിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റാർക്കും അങ്ങനെ വരരുത് എന്നൊരു ചിന്ത.
ആ, ഓക്കെ. അപ്പൊ ലേഖനം അനുമോളുടെ ആ പ്രവൃത്തിയെ ഒരു കരുതൽ, ഒരു ഉത്തരവാദിത്തം എന്നൊക്കെയാണോ കാണുന്നത്? എല്ലാവർക്കും തികയണമല്ലോ എന്നുള്ളൊരു ചിന്ത, അത് സ്വാഭാവികമാണല്ലോ.
തീർച്ചയായും. ലേഖനം പറയുന്നത് അതൊരു ശരിയായ കാര്യം തന്നെയാണെന്നാണ്. വീട്ടിലെ എല്ലാവർക്കും ഭക്ഷണം കിട്ടണം എന്നത് ഒരു ബേസിക് റെസ്പോൺസിബിലിറ്റി ആണല്ലോ. അനുമോളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ മുൻപത്തെ അനുഭവം വെച്ചുള്ള ഒരു ഒരു കരുതൽ. എന്നാൽ ലേഖനം വിരൽ ചൂണ്ടുന്നത് മറ്റേ ഭാഗത്തേക്കാണ്, പ്രത്യേകിച്ച് ആദിലയുടെ ആ പ്രതികരണത്തിലേക്ക്.
ആദിലയുടെ പ്രതികരണത്തിലോ? അതെന്തായിരുന്നു അവരുടെ ലക്ഷ്യം എന്നാണ് ലേഖനം പറയുന്നത്?
പുറമേ കൊണ്ടപ്പോൾ അതൊരു സാധാരണ തർക്കം പോലെയല്ലേ തോന്നിയത്?
പ്രത്യേകിച്ച് വീട്ടിലെ കുറച്ച് സ്ട്രോങ് എന്ന് കരുതുന്ന സാബുമോനെ പോലെയുള്ളവരെ ഒന്ന് ഒന്ന് പ്രീണിപ്പിക്കാൻ, അവരുടെ ഒരു ഗുഡ് ബുക്കിൽ കയറാൻ വേണ്ടിയുള്ള ഒന്നായിരുന്നു എന്നാണ് ലേഖനം പറയുന്നത്.
ഓ, അങ്ങനെയാണോ?
അതെ, കൂടുതൽ കറി വേണം അല്ലെങ്കിൽ വിളമ്പണം എന്നൊക്കെ വാശി പിടിക്കുന്നതിലൂടെ താൻ മറ്റുള്ളവരെ ഭയങ്കരമായി കെയർ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം. അതുവഴി ആ ഗ്രൂപ്പിലൊരു സ്ഥാനം കിട്ടുമോ എന്നൊരു നോട്ടം. ഇതിനെ ലേഖനം കുറച്ചു കടുത്ത ഭാഷയിൽ തന്നെ വില കുറഞ്ഞ പ്രകടനം എന്നാണ് പറയുന്നത്.
അതായത് അനുമോളുടേത് ഒരു ആത്മാർത്ഥമായ കരുതൽ, ആദിലയുടേത് പക്ഷേ ഒരു ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായുള്ള ഷോ ആയിരുന്നു എന്ന്. ഈയൊരു വ്യത്യാസം ആ തർക്കത്തിൽ കാണാമായിരുന്നു. ഇതാണ് ആദ്യത്തെ സത്യം. ഇത് ഇത് ശരിക്കും ഒരു സൂക്ഷ്മമായ നിരീക്ഷണം തന്നെയാണല്ലോ. ഇത് ശരിയാണെങ്കിൽ ആ വീട്ടിലെ ഓരോ ചെറിയ കാര്യത്തിനു പിന്നിലും വലിയ കളികൾ നടക്കുന്നുണ്ടാവാം.
അതെ, ലേഖനം അതാണ് പറഞ്ഞുവെക്കാൻ ശ്രമിക്കുന്നത്. ഈ ആദ്യ പോയിന്റിൽ നിന്ന് രണ്ടാമത്തെ സത്യത്തിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. ലേഖനം അതിനെ വിളിക്കുന്നത് കൂട്ടുകച്ചവടത്തിലെ ചതി എന്നാണ്. സൗഹൃദത്തിന്റെ മുഖംമൂടി അവിടെ അഴിഞ്ഞു വീണു എന്നും പറയുന്നു.
ചതി എന്ന വാക്ക് അത് കുറച്ച് ഗൗരവമുള്ളതാണല്ലോ. ആരാരെ ചതിച്ചു, എങ്ങനെയാണ് ആ ചതി എന്നാണ് ലേഖനം പറയുന്നത്?
ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം ആദിലയും നൂറയും അനുമോൾക്കെതിരെ തിരിഞ്ഞു എന്നതാണ്. അതായത് ഒരു പരിധിവരെ അനുമോളുടെ സഹായം കൊണ്ടും അനുമോളുടെ പുറത്തുള്ള ഫാൻ ബേസിന്റെ ഒരു പിന്തുണ കൊണ്ടുമൊക്കെയാണ് ഇവ രണ്ടുപേരും ആ വീട്ടിൽ പിടിച്ചു നിന്നത് എന്ന് ലേഖനം വാദിക്കുന്നു. പല സമയത്തും അനുമോൾ ഇവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ പെട്ടെന്ന് മാറി.
എന്തായിരുന്നു ഈ മാറ്റത്തിന് കാരണം? ബിഗ് ബോസിൽ സൗഹൃദമൊക്കെ മാറാറുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് ലേഖനം പറയുന്ന കാരണം?
കാരണം ഫിനാലെ അടുത്തു, തങ്ങൾ സേഫാണ് എന്നൊരു തോന്നൽ വന്നു. ആ ഒരു എന്താ പറയാ, ഒരു അഹങ്കാരം, അതാണ് കാരണമെന്ന് ലേഖനം പറയുന്നത്. നൂറാഫൈ ലൈവിലേക്ക് എത്തും, അത് ഉറപ്പാണ് എന്നൊക്കെ നൂറ പറയുന്നൊരു ഭാഗം ലേഖനം കോട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു കോൺഫിഡൻസ് വന്നപ്പോൾ അതുവരെ കൂടെ നിർത്തിയ അനുമോളെ അവർക്ക് വേണ്ടെന്നായി.
ഹും.
എന്നിട്ട് അതോടെ അനുമോളെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം തുടങ്ങി.
ഒറ്റപ്പെടുത്താൻ എന്ത് തന്ത്രമാണ് ഉപയോഗിച്ചത്? ചുമ്മാ മിണ്ടാതിരിക്കുകയായിരുന്നോ?
അല്ല, അതൊരു പ്ലാൻഡ് നീക്കമായിരുന്നു എന്നാണ് ലേഖനം പറയുന്നത്. അനുമോൾ പുറത്ത് പൈസ കൊടുത്ത് പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സപ്പോർട്ട് കിട്ടുന്നത് എന്നൊരു ഒരു കള്ളാരോപണം ഉന്നയിച്ചു.
ഓ, പി ആർ ആരോപണം. അത് ബിഗ് ബോസിൽ കേൾക്കാറുള്ളതാണല്ലോ.
അതെ, പക്ഷേ ഇവിടെ സുഹൃത്തുക്കൾ എന്നു പറഞ്ഞവർ തന്നെ അത് പറയുമ്പോ അതിന്റെ ഒരു ഒരു ഫീല് വേറെയാണല്ലോ. ഇത് ശരിക്കും അനുമോളുടെ പ്രേക്ഷക പിന്തുണ ഇല്ലാതാക്കാനും അവരെ മെന്റലി തളർത്താനും ഉദ്ദേശിച്ചുള്ളതായിരുന്നു ലേഖനം. ഇതിനെ വളരെ വ്യക്തമായി നന്ദികേട് എന്ന് തന്നെയാണ് പറയുന്നത്.
ഇതിനോടുള്ള പ്രേക്ഷകരുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ലേഖനം പറയുന്നത്?
ലേഖനം പറയുന്നത് ഈ നീക്കം സോഷ്യൽ മീഡിയയിൽ അവർക്ക്, അതായത് ആദിലയ്ക്കും നൂറയ്ക്കും വലിയ തിരിച്ചടിയായി എന്നാണ്. ഭയങ്കരമായ പ്രതികരണങ്ങളാണ് വന്നത്. ലേഖനത്തിൽ കുറച്ച് മോശം വാക്കുകളൊക്കെ ഉപയോഗിച്ച് പറയുന്നുണ്ട്, നമ്മളതിവിടെ പറയുന്നില്ല. പക്ഷേ ചുരുക്കത്തിൽ ഈ ചതി പുറത്തുള്ളവർക്ക് മനസ്സിലായി എന്ന് ലേഖനം സമർത്ഥിക്കുന്നു.
ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യം ഈ ബിഗ് ബോസ് പോലൊരു ഗെയിം ഷോയിൽ ഈ സൗഹൃദങ്ങൾക്ക് എന്ത് വിലയാണുള്ളത് എന്നതാണ്, അല്ലേ? സ്വന്തം കാര്യം വരുമ്പോൾ മറ്റുള്ളതൊന്നും നോക്കില്ല എന്നൊരവസ്ഥ. ഈ സംഭവം അത് അടിവരയിടുന്നു എന്ന് ലേഖനം പറയുമ്പോൾ അതൊരു റിയാലിറ്റി ഷോയുടെ നേച്ചർ തന്നെയാണോ?
ഒരു പരിധിവരെ അതെ എന്ന് ലേഖനം സമ്മതിക്കുന്നുണ്ട്. കാരണം അവസാനം അതൊരു ഗെയിമാണ്, വിജയിക്കാനാണ് എല്ലാവരും വന്നത്. പക്ഷേ മനുഷ്യബന്ധങ്ങളെ മുഴുവനായിട്ട് തള്ളിക്കളഞ്ഞ് മുന്നോട്ടു പോകുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം ലേഖനം അവിടെയും ചോദിക്കുന്നുണ്ട്. ഇത് നമ്മളെ മൂന്നാമത്തെ സത്യത്തിലേക്ക് കൊണ്ടുപോകുന്നു. നിഴലിലെ സൂത്രധാരന്മാർ. അക്ബറും നവീനും കളിച്ചത് അപകടകരമായ ഗെയിം.
ഓക്കെ, അപ്പോ ഈ പ്രശ്നത്തില് മുന്നിൽ നിന്നത് ആദിലയും നൂറയുമാണ്. പക്ഷേ പിന്നിൽ വേറെ ആളുകളായിരുന്നു, അക്ബറും നവീനും. എന്തായിരുന്നു അവരുടെ റോള്?
ലേഖനം വളരെ ശക്തമായിട്ടത് പറയുന്നുണ്ട്. ആദിലെ മുന്നിൽ നിർത്തി ശരിക്കും ഈ കളി കളിച്ചത് അക്ബറും നവീനുമാണ് എന്ന്. അനുമോൾക്കെതിരെ കൂടുതൽ സംസാരിക്കാനും ആ പ്രശ്നമൊന്ന് ഒന്ന് കത്തിക്കാനും വേണ്ട ഐഡിയകളും ഒരു പുഷും കൊടുത്തത് അക്ബറാണെന്ന് ലേഖനം പറയുന്നു. ഈ തർക്കം ഒരു വലിയ വിഷയമാക്കി മാറ്റുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം.
എന്തിനായിരുന്നു അവർക്ക് ഈ തർക്കം ഇത്ര വലുതാക്കേണ്ടിയിരുന്നത്? അവരുടെ ലക്ഷ്യമെന്തായിരുന്നു എന്നാണ് ലേഖനം പറയുന്നത്?
ഈയൊരു ലേഖനം പറയുന്നത് അനുമോൾ, ആദില, നൂറ അതൊരു സ്ട്രോങ് ഗ്രൂപ്പായി വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഗ്രൂപ്പിനെ പൊളിക്കുക, അതുവഴി കൂട്ടത്തിൽ സ്ട്രോങ് ആയ അനുമോളെ ഒറ്റപ്പെടുത്തുക, മെന്റലി ഡൗൺ ആക്കുക, ഇതായിരുന്നു അക്ബറിന്റെയും നവീനിന്റെയും പ്ലാൻ എന്നാണ് ലേഖനം പറയുന്നത്. അനുമോളുടെ ഗെയിമിനെ ഇത് ബാധിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു.
ഈയൊരു തന്ത്രത്തെ ലേഖനം എങ്ങനെയാണ് കാണുന്നത്? ഒരു സാധാരണ ഗെയിം പ്ലാൻ എന്ന നിലയിലാണോ?
അല്ലേയല്ല, ലേഖനം ഇതിനെ ഭയങ്കരമായി വിമർശിക്കുന്നുണ്ട്. ഒരാളെ തകർക്കാൻ മറ്റൊരാളെ കരുവാക്കുക, ഇങ്ങനെ പിന്നിൽ നിന്ന് കളിക്കുക, ഇതിനെ അപകടകരമായ ഗെയിമെന്നും ആ ഷോയിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട തന്ത്രങ്ങളിലൊന്ന് എന്നൊക്കെയാണ് ലേഖനം വിശേഷിപ്പിക്കുന്നത്. ഇത് വെറുമൊരു ഗെയിം സ്ട്രാറ്റജിയല്ല, ഒരു പേഴ്സണൽ അറ്റാക്ക് പോലെയായി എന്നാണ് ലേഖനം പറയാതെ പറയുന്നത്. ശരിക്കും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഒരു കളി ജയിക്കാൻ എത്രത്തോളം താഴാമെന്നതിന്റെ ഒരു ഉദാഹരണമായി ലേഖനം ഇതിനെ കാണുന്നു.
ശരി.
അപ്പോൾ ഇങ്ങനൊരു കൂട്ടായ ആക്രമണം നടക്കുമ്പോൾ അനുമോൾക്ക് ആരുടെയെങ്കിലും ഒരു പിന്തുണ കിട്ടിയോ, അതോ പൂർണ്ണമായും ഒറ്റപ്പെട്ടോ?
അവിടെയാണ് നാലാമത്തെ സത്യം വരുന്നത്. ലേഖനം പറയുന്നത്, ഈ കൊടുങ്കാറ്റിലും അനുമോൾക്ക് താങ്ങായി ഒരാള് നിന്നു, ഉറച്ചു നിന്നു. അത് അനീഷായിരുന്നു. ലേഖനം ആ പോയിന്റിന് കൊടുത്ത ഹെഡിംഗ് തന്നെ ഒറ്റയാൾ പോരാട്ടം, അനീഷിന്റെ ഉറച്ച നിലപാട് എന്നാണ്.
അനീഷിന്റെ നിലപാട് എങ്ങനെയാണ് വ്യത്യസ്തമായത്? മറ്റുള്ളവർ മിണ്ടാതിരിക്കുകയോ അല്ലെങ്കിൽ മറ്റേ ഗ്രൂപ്പിൽ ചേരുകയോ ചെയ്തപ്പോൾ അനീഷ് എന്ത് ചെയ്തു?
അനീഷിന്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സിൽ ഒരാളായ ഷാനവാസ് പോലും ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ മറ്റേ ഗ്രൂപ്പിലാണ് നിന്നത്. എന്നിട്ടും അനീഷ് അതിന്റെ കൂടെ പോയില്ല. ശരി, അനുമോളുടെ ഭാഗത്താണ് എന്ന് തോന്നി അനുമോൾക്കൊരു മെന്റൽ സപ്പോർട്ട് കൊടുത്തു, കൂടെ നിന്നു. ആൾക്കൂട്ടത്തിനൊപ്പം ഒഴുകിപ്പോവാതെ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് നോക്കി ഒരു നിലപാടെടുത്തു.
ഉം. അപ്പൊ ലേഖനം അനീഷിന്റെ ഈ ഒരു സ്റ്റാൻഡിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വലിയൊരു കയ്യടിയാണ് ലേഖനം അനീഷിന് കൊടുക്കുന്നത്. ആ ഒരു ധൈര്യം, സ്വന്തം നിലപാട് പറയാനുള്ള ധൈര്യം, ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ തെറ്റിനു കൂട്ടു നിൽക്കാതിരുന്നത്, ഇതിനെയൊക്കെ ലേഖനം അഭിനന്ദിക്കുന്നുണ്ട്. അനീഷിന്റെ ഈയൊരു സത്യസന്ധത, നിലപാട്, അതാണ് അയാളെ ആ വീട്ടിലെ ഒരു യഥാർത്ഥ വിന്നറാക്കുന്നതെന്ന് ലേഖനം പറയുന്നു. അതുമാത്രമല്ല, ഈ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കപ്പ് നേടാൻ ഏറ്റവും യോഗ്യതയുള്ളവർ അനീഷും അനുമോളുമാണ് എന്നൊരു ഒരു സ്ട്രോങ് ഒപ്പീനിയൻ കൂടി ലേഖനം പറയുന്നുണ്ട്.
ഓ, അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. അപ്പോൾ ഈ നാല് സത്യങ്ങൾ കഴിയുമ്പോൾ ഒരു ചിത്രം കിട്ടുന്നുണ്ട്. ഒരു ഭാഗത്ത് ചതി, പിന്നിൽ നിന്നുള്ള കളി, മറുഭാഗത്ത് ഒറ്റയാൾ പോരാട്ടം, ഉറച്ച നിലപാട്. ഇനി അഞ്ചാമത്തെ സത്യം എന്താണ്?
അഞ്ചാമത്തെ പോയിന്റ്, അത് ഷാനവാസിനെക്കുറിച്ചാണ്. വഴിതെറ്റിയ നായകൻ, ഷാനവാസിന്റെ പിഴവ് എന്നാണ് ലേഖനം അതിനെ പറയുന്നത്.
ഷാനവാസ് പൊതുവെ ഒരു സ്ട്രാറ്റജിസ്റ്റായിട്ടാണല്ലോ അറിയപ്പെടുന്നത്. അവിടെ എവിടെയാണ് പിഴച്ചത് എന്നാണ് ലേഖനം പറയുന്നത്?
ഷാനവാസ് ഷോയിൽ നിന്ന് പുറത്തുപോയി പിന്നെ തിരിച്ചു വന്ന ഒരാളാണല്ലോ. അപ്പോ പുറത്തെ കാര്യങ്ങളൊക്കെ കണ്ടുവന്ന ആളെന്ന നിലയ്ക്ക് വീടിനകത്തെ കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റേണ്ടതായിരുന്നു. പക്ഷേ അനുമോളുടെ ഈ വിഷയത്തിൽ ഷാനവാസിന് ഭയങ്കരമായൊരു വീഴ്ച പറ്റിയെന്നാണ് ലേഖനം പറയുന്നത്. റിയാലിറ്റി മനസ്സിലാക്കാതെ തെറ്റായ സൈഡിൽ നിന്നു, അല്ലെങ്കിൽ വേണ്ട സമയത്ത് മിണ്ടാതെ ഇരുന്നു.
എന്തായിരുന്നു ഷാനവാസിന്റെ പ്രധാന വീഴ്ചയായിട്ട് ലേഖനം പറയുന്നത്? ആദില അറ്റാക്ക് ചെയ്തപ്പോൾ റിയാക്ട് ചെയ്തില്ല എന്നതാണോ?
അതെ, അതാണ് മെയിൻ പോയിന്റ്. ആദില അനുമോളെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുകയും ലേഖനം എടുത്തു പറയുന്നുണ്ട് കള്ളി എന്നൊക്കെ പലതവണ വിളിക്കുകയും ചെയ്തപ്പോ അനുമോളുടെ ഫ്രണ്ടായിട്ട് പോലും ഷാനവാസ് ഒരു വാക്കും മിണ്ടിയില്ല. അതിനെയൊന്ന് തടയാനോ പ്രതിരോധിക്കാനോ ശ്രമിച്ചില്ല. ഈ ഒരു മൗനം, അതാണ് ഷാനവാസിന്റെ ഏറ്റവും വലിയ പിഴവായിട്ട് ലേഖനം കാണുന്നത്.
ഈ മൗനത്തെ ലേഖനം എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? അതൊരു സ്ട്രാറ്റജിക് സൈലൻസ് ആയിരുന്നോ അതോ?
ലേഖനം അതിനെ കാണുന്നത് ഷാനവാസിന്റെ ഒരു ഒരു ധാർമ്മികമായ പരാജയം, ഒരു വീക്ക്നെസ് ആയിട്ടാണ്. ഒരു ഹീറോ ഇമേജിൽ നിന്ന ഷാനവാസ് ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഒരു അനീതി നടക്കുമ്പോൾ പ്രതികരിക്കാതെ വെറും കാഴ്ചക്കാരനായി നിന്നു. ഇത് പ്രേക്ഷകരിൽ വലിയ ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ടാക്കി. ഷാനവാസിന്റെ ആ ഹീറോ ഇമേജിന് വലിയൊരു ഇടിവ് സംഭവിച്ചു എന്നും ലേഖനം പറയുന്നുണ്ട്. ഒരു പക്ഷേ ഗ്രൂപ്പിന്റെ പ്രഷറാവാം, ഗെയിം പ്ലാൻ ആവാം, പക്ഷെ അത് മോറലി ശരിയായിരുന്നില്ല എന്നൊരു നിലപാടാണ് ലേഖനത്തിനുള്ളത്.
ഇത് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു അനാലിസിസ് ആണ്. കാരണം ബിഗ് ബോസിൽ എപ്പോഴും ഈ ഗെയിം പ്ലാനും മൊറാലിറ്റിയും തമ്മിലൊരു ക്ലാഷ് ഉണ്ടല്ലോ. ഷാനവാസിന്റെ കാര്യത്തിൽ ലേഖനം പറയുന്നത് ആ മൊറാലിറ്റി കൈവിട്ടു എന്നാണ്. അപ്പോൾ ഈ അഞ്ച് സത്യങ്ങളും നമ്മൾ നോക്കിയല്ലോ. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ലേഖനം അവസാനം എത്തുന്നൊരു കൺക്ലൂഷൻ എന്താണ്?
ചുരുക്കി പറഞ്ഞാൽ ലേഖനം പറയുന്നതിതാണ്: അനുമോൾക്ക് നേരിടേണ്ടി വന്ന ആ അനുഭവം അതൊരു സാധാരണ വഴക്കോ ഒരു അഭിപ്രായ വ്യത്യാസമോ ആയിരുന്നില്ല. അത് ആ ബിഗ് ബോസ് വീടിന്റെ ഒരു മിനിയേച്ചർ തന്നെയായിരുന്നു. മത്സരാർത്ഥികളുടെ ശരിക്കുള്ള സ്വഭാവം, അവരുടെ ഉള്ളിലെ ചതിയുടെ അംശം, ആദില, നൂറ, പിന്നണിയിൽ നടക്കുന്ന കളികൾ, അക്ബർ, നവീൻ, പ്രതിസന്ധിയിലും മാറാത്ത നിലപാടുകൾ, അനീഷ്, പിന്നെ ലീഡർഷിപ്പിന് പറ്റുന്ന വീഴ്ചകൾ, ഷാനവാസ്. ഇതെല്ലാം ആ ഒരൊറ്റ ഇൻസിഡന്റിലൂടെ പുറത്തുവന്നു. അതാണ് ലേഖനത്തിന്റെ ഒരു ഒരു കാതൽ.
അനുമോളെക്കുറിച്ച് ലേഖനം അവസാനമെന്തു പറയുന്നു? ഈ അനുഭവങ്ങളൊക്കെ അവരെ എങ്ങനെ ബാധിച്ചു?
ലേഖനം കുറച്ച് പോസിറ്റീവായിട്ടാണ് അനുമോളുടെ കാര്യം അവസാനിപ്പിക്കുന്നത്. ഈ ഒറ്റപ്പെടുത്തലും അറ്റാക്കുമൊക്കെ അനുമോളെ വിഷമിപ്പിച്ചെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ അവർക്ക് കൂടുതൽ സ്ട്രെങ്ത്തും ഒരു സ്ഥാനവും കിട്ടിയെന്നാണ് ലേഖനം പറയുന്നത്. ലേഖനത്തിന്റെ അവസാന ഭാഗത്ത് ഇങ്ങനെ പറയുന്നുണ്ട്: അവൾക്ക് ആ കപ്പ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിൽ അവൾ ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു.
വളരെ സ്ട്രോങ് ആയ ഒരു ഒബ്സർവേഷനോടുകൂടിയാണ് ലേഖനം നിർത്തുന്നത്. ഈ വിശകലനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക്, നമ്മുടെ കേൾവിക്കാരൻ, ഇപ്പോൾ എന്തു തോന്നുന്നു? ബിഗ് ബോസ് വീട്ടിലെ ഈ സൗഹൃദങ്ങൾ, ഗ്രൂപ്പുകൾ, ഓരോരുത്തരുടെ സ്ട്രാറ്റജി, ഇവയെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ ഈ ലേഖനം എന്തെങ്കിലും ഒരു മാറ്റം വരുത്തിയോ? ലേഖനം അവസാനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അത് നിങ്ങൾക്കും ആലോചിക്കാം. ഈ സംഭവങ്ങൾക്ക് ശേഷം ബിഗ് ബോസ് വീട്ടിലെ സൗഹൃദങ്ങളെയും ഗ്രൂപ്പുകളെയും നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഒരു ചിന്ത കൂടി നമുക്കിവിടെ പങ്കുവെച്ച് അവസാനിപ്പിക്കാം, അല്ലേ? ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഭയങ്കരമായൊരു പ്രഷർ കുക്കർ സിറ്റുവേഷനാണ്. അവിടെ ഈ പേഴ്സണൽ റിലേഷൻഷിപ്പും ഗെയിം പ്ലാനും എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കോൺഫ്ലിക്റ്റിലായിരിക്കും. അപ്പോൾ ഈ ലേഖനം പറഞ്ഞ പോലത്തെ സാഹചര്യങ്ങളിൽ ശരിക്കുള്ള സൗഹൃദങ്ങൾക്ക് അവിടെ നിലനിൽക്കാൻ പറ്റുമോ? അതോ ഈ തന്ത്രപരമായ ചതികളും പിന്നിൽ നിന്നുള്ള കളികളുമൊക്കെ ഇത്തരം ഗെയിമുകളുടെ ഒരു ഒരു ഭാഗമാണോ, ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണോ? ചിലപ്പോൾ മനുഷ്യന്റെ ഒരു സ്വഭാവം തന്നെയാണോ ഇത്? ഇതും നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.
തീർച്ചയായും. ഇന്ന് നമ്മൾ വിശദമായി സംസാരിച്ചത് അനുമോളുടെ ബിഗ് ബോസ് കൊടുങ്കാറ്റ്, നിങ്ങൾ അറിയാത്ത അഞ്ച് നിർണായക സത്യങ്ങൾ എന്ന ലേഖനത്തിലെ കണ്ടെത്തലുകളും വാദങ്ങളുമാണ്.
ആ ലേഖനം മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളാണ് നമ്മളിവിടെ പങ്കുവച്ചത്. നിങ്ങൾക്കിത് പുതിയ ചില ചിന്തകൾ തന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത തവണ കാണാം. നന്ദി.